കാമുകിയെ സ്യൂട്ട് കേസിനുള്ളിലാക്കി ബോയ്സ് ഹോസ്റ്റലിൽ എത്തിച്ച് കാമുകൻ. കയ്യോടെ പൊക്കി സുരക്ഷാ ഉദ്യോഗസ്ഥർ. Video viral. പെൺസുഹൃത്തിനെ സ്യൂട്ട് കേസിലാക്കി ബോയ്സ് ഹോസ്റ്റലിലെത്തിക്കാൻ ശ്രമം. ഹരിയാനയിലെ സോനിപ്പത്തിലെ OP Jindal സർവകലാശാലയിലാണ് സംഭവം. സ്യൂട്ട് കേസ് ഉരുട്ടിക്കൊണ്ടുവരുന്നതിനിടെ ബമ്പിൽ തട്ടിയപ്പോൾ പെൺകുട്ടി കരഞ്ഞു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഹോസ്റ്റലിലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ സ്യൂട്ട് കേസ് പരിശോധിക്കാൻ തീരുമാനിച്ചത്. സംഭവത്തിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. നിലത്തിരിക്കുന്ന സ്യൂട്ട് കേസ് കുറച്ച് സ്ത്രീ സുരക്ഷാ ഉദ്യോഗസ്ഥർ ചേർന്ന് തുറക്കുന്നതാണ് വീഡിയോയിൽ കാണുന്നത്. അതിനുള്ളിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന പെൺകുട്ടി പുറത്തേക്ക് വരുന്നതും ദൃശ്യങ്ങളിൽ കാണാം. ഹോസ്റ്റലിലുള്ള മറ്റൊരു വിദ്യാർത്ഥിയാണ് വീഡിയോ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഇതേ കോളേജിലെ വിദ്യാർത്ഥിയാണോ അതോ പുറത്തുനിന്നുള്ള കുട്ടിയാണോ സ്യൂട്ട് കേസിനുള്ളിലുണ്ടായിരുന്നത് എന്ന കാര്യം വ്യക്തമല്ല. സംഭവത്തിൽ സർവകലാശാല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പെൺകുട്ടിയെ ഹോസ്റ്റലിലെത്തിച്ച വിദ്യാർത്ഥി സർവകലാശാല ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പെൺകുട്ടിയെ ഹോസ്റ്റലിലെത്തിച്ച വിദ്യാർത്ഥിക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യവും വ്യക്തമല്ല. അതേസമയം നിരവധി പേരാണ് വീഡിയോയ്ക്ക് പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. വളരെ മോശമായിട്ടാണ് പലരും കമന്റ് ചെയ്തിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് താൻ പഠിച്ചിരുന്ന മെഡിക്കൽ കോളേജിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ്.